പിണറായി വിജയനെന്ന രാഷ്ട്രീയ നേതാവിൻ്റെ അസ്തമയമായിരിക്കും ഈ തിരഞ്ഞെടുപ്പെന്ന് BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP Abdullakutty. മുസ്ലിം ലീഗിൽ നിന്നും രാജിവെച്ച് NDA സ്ഥാനാർത്ഥിയായ ഉമർ ഫാറൂഖ് കീഴ്പ്പാറയുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് പാനൂർ നഗരസഭയിലെത്തിയതായിരുന്നു അബ്ദുള്ളക്കുട്ടി.
ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണ് എന്നുള്ള പ്രചരണത്തിൻ്റെ മുനയൊടിയുന്ന വാർത്തകളാണ് സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാനൂർ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗ് സ്ഥാപിച്ച, ജീവിക്കുന്ന മരണം വരെ അതിൻ്റെ പ്രസിഡൻ്റായിരുന്ന ഒരു വലിയ മനുഷ്യൻ്റെ മകൻ ഉമർ ഫാറൂഖി കീഴ്പ്പാറ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുക്കുക മാത്രമല്ല, പാർട്ടി അദ്ദേഹത്തിന് ഇവിടെ മത്സരിക്കാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. ഇത് കാണിക്കുന്നത് ബീഹാർ ഇലക്ഷന് ശേഷം ന്യൂനപക്ഷ സമുദായം തിങ്ങിപ്പാർക്കുന്ന മഹാഭൂരിപക്ഷമുള്ള വാർഡുകളിൽ, അസംബ്ലി മണ്ഡലങ്ങളിൽ പോലും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള വലിയ വിജയം കേരളത്തിലും അതിൻ്റെ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മലപ്പുറത്ത് നിന്ന് നിരവധി ആളുകൾ നമ്മുടെ കൂടെ ഈയിടെ വന്നു. കോഴിക്കോട് കോർപ്പറേഷനിൽ CH Muhammad കോയയും അദ്ദേഹത്തിൻ്റെ മകൻ മുനീറിൻ്റെയും വാർഡ് മുഖദാർ മുസ്ലിം ലീഗ് മാത്രമുള്ള വാർഡിൽ സാധാരണ സ്ഥാനാർത്ഥിനെ പോലും ഭാരതീയ ജനതാ പാർട്ടി കിട്ടാറില്ല. അവിടെ നമ്മുടെ അബ്ദുൾ റസാഖ് എന്ന് പറഞ്ഞ് മൈനോറിറ്റി മോർച്ചയുടെ പ്രസിഡന്റിനെ നമുക്ക് സ്ഥാനാർത്ഥിയാക്കാൻ സാധിച്ചു. അപ്പം ഇത് കാണിക്കുന്നത് ക്രൈസ്തവ മുസ്ലിം വിഭാഗത്തിലെ മാറ്റത്തിൻ്റെ സൂചനയാണ്. കണ്ണൂർ കോർപ്പറേഷനിൽ റസിയ എന്ന് പറയുന്ന തട്ടമിട്ട ഒരു മുസ്ലിം പെൺകുട്ടി നമ്മുടെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ കാസർഗോഡ് നിന്ന് ഒരു college retired principal Saleeh master, അദ്ദേഹം എത്രയോ കാലം മുസ്ലിം ലീഗിൻ്റെ പ്രമുഖ നേതാവായി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം നമ്മുടെ കൂടെ വന്നിരിക്കുന്നു. ഇത് കാണിക്കുന്നത് BJP ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്നുള്ള നുണപ്രചരണത്തിൻ്റെ മുനയൊടിയുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും.